യുവജനങ്ങളുമായുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖാമുഖം പരിപാടി തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നു. തിരുവനന്തപുരം കവടിയാറിലാണ് പരിപാടി നടക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുമായി ഇത്തരത്തിൽ സംവദിക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. നമ്മുടെ പാർലമെൻ്ററി പ്രവർത്തനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ ഏടായിരുന്നു നവകേരള സദസ്സ്. ആ നവകേരള സദസ്സിൻ്റെ ഭാഗമായി ഒട്ടേറെ പ്രത്യേകതകൾ ഉണ്ടായിരുന്നു.
നവകേരള സദസ്സിന്റെ തുടർച്ചയായുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖാമുഖം പരിപാടിയിൽ തലസ്ഥാനത്തെ സെഷനാണ് ഇന്ന് നടക്കുന്നത്.
ഏറ്റവും പ്രധാനം, നവകേരളം എങ്ങനെ
അക്കാദമിക് പ്രൊഫഷണലുകൾ, കലാ, കായിക, സാംസ്കാരിക, സിനിമ, വ്യവസായ, വാണിജ്യ, വാർഷിക മേഖലകളിൽ നിന്നുള്ളവർ അടക്കമാണ് മുഖാമുഖത്തിൽ പങ്കെടുക്കുന്നത്.
പടുത്തുയർത്തണം എന്നതിനെക്കുറിച്ച് വിവിധ